ലാലേട്ട, Meena ചേച്ചിയുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ, ഇതിന്റെ പിറകിലുള്ള ഒരു സീക്രട്ട് എന്താണ്? നിങ്ങൾ സ്ക്രീനിൽ വരുമ്പോൾ മലയാളി പ്രേക്ഷകർക്കൊക്കെ വളരെയധികം ഇഷ്ടമാണ്. ആ സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റ് ആവുന്നു.
തീർച്ചയായിട്ടും ആ സിനിമയുടെ പ്രമേയങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. ദൃശ്യമാകട്ടെ, അല്ലെങ്കിൽ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, ഈ പറഞ്ഞ പോലെ വർണ്ണപ്പകിട്ട്, ചന്ദ്രോത്സവം, ഉദയനാണ് താരം, ഒരുപാട് സിനിമകളുണ്ട്. അതിലെല്ലാം ചുമ്മാതെ വന്ന് പോകുന്ന ഒരു ഹീറോയിനല്ല, ഒരു നായികയല്ല. ആ സിനിമയിലൊക്കെ മീനയ്ക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ട്. പിന്നെ Meena വളരെ പ്രൊഫഷണലായിട്ടുള്ളൊരു സീസൺഡ് ആക്ട്രസ്സാണ്. അവർക്ക് ആ ഒരു റോളിനെ എങ്ങനെ കൊണ്ട് നടക്കാമെന്നറിയാം. പിന്നെ മലയാളിയായിട്ടൊരു വലിയ ബന്ധമുള്ള നടിയാണ് Meena. ഒരു മലയാളിയാണ്, അത് പലർക്കും അറിയില്ല അല്ലേ? ആ മലയാളി ബന്ധം ഒന്ന് പറയൂ.
Yeah, is my mother tongue is Malayalam. അവർ ജനിച്ചത് കണ്ണൂരിലെയാണ്. So I'm basically a Mallu, <laughs> Malayali.
അതുകൊണ്ടാണ് മലയാളികൾക്ക് അറിഞ്ഞോ അറിയാതെയോ ഒരു കൂടുതൽ സ്നേഹം മീനയോട്.
Meena ചേച്ചി Lalettan ന്റെ കൂടെ ഒരുപാട് സിനിമകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. Lalettan ഉമായിട്ട് അഭിനയിക്കുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാവോ?
It's always very beautiful working with Lal sir. Always very, he takes very good care of you. He respects you so much. പിന്നെ he makes you very comfortable. അതാണ് വളരെ വലിയ ഒരു, എല്ലാവർക്കും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു what you call, <laughs> അങ്ങനെ ഒരു ഹങ്കാമ ഒന്നുമില്ല. He's like very normal. He's very down to earth and he's like very easy to interact, easy to talk to, and he makes you very comfortable. So അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജിൽ.
അല്ല, ആശയോട് ഞാനൊരു ചോദ്യം ചോദിക്കാം. ഈ മലയാളത്തിൽ അഭിനയിച്ച ശേഷം തമിഴിൽ ഇതിൽ ചെയ്തല്ലോ, അപ്പോൾ രണ്ടാമത് ചെയ്തപ്പോൾ വളരെ ഈസി ആയിരുന്നോ ഈ പോലീസ് വേഷം ചെയ്യാൻ, അതോ?
ശരിക്കും എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ദൃശ്യം ആ ഒരു കഥാപാത്രത്തിനോട് പേടിയുണ്ടെങ്കിലും കൂടെ അഭിനയിക്കുന്നത് Lalettan ന്റെ കൂടെയാന്നുള്ളൊരു കംഫേർട്ട് എനിക്കുണ്ടായിരുന്നു. അതിന് മുമ്പ് നമ്മളൊരു ചിത്രം ചെയ്തിരുന്നു, കർമ്മയോദ്ധ എന്ന് പറയുന്നത്.
അതെ,
അത് മാത്രമല്ല, മലയാളികളെല്ലാം സ്നേഹിക്കുന്ന, നേരത്തെ Meena പറഞ്ഞതുപോലെ നമ്മളുടെ Lalettan ന്റെ കൂടെയാണല്ലോ എന്നുള്ളൊരു ധൈര്യമുണ്ടായിരുന്നു. കമൽ സാറിൻ്റെ കൂടെ അഭിനയിക്കുമ്പം എനിക്ക് ശരിക്കും പേടിയുണ്ടായിരുന്നു. അവിടെ ജിത്തു സാറുള്ളൊരു ധൈര്യത്തിൽ ജിത്തു സാറിൻ്റെ പുറകിൽ നിന്ന് അങ്ങനെയാണ് ആദ്യമായിട്ട് അവിടെ പോയതും അഭിനയിച്ചതുമൊക്കെ. തീർച്ചയായിട്ടും ആ ഒരു കംഫർട്ട് ഫീലിംഗ് എല്ലാം ദൃശ്യം തന്നെയായിരുന്നു. പാപനാശത്തിൽ ഞാനൊരു ഗസ്റ്റ് പോലെ അഭിനയിച്ചൊരു ഫീലിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ രണ്ട് ഡിഫറൻസ് ഉണ്ടായിരുന്നു. പക്ഷേ കഥാപാത്രം വെച്ച് നോക്കുകയാണെങ്കിൽ സെയിം ഗീത IPS തന്നെയായിരുന്നു. ഭാഷ മാത്രം വ്യത്യാസമുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ മറ്റതിൽ ചെയ്യണ കറക്ഷൻസ് വേണമെന്ന് എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കാനുള്ളൊരു, ഒന്നുകൂടെ പരീക്ഷ എഴുതാനുള്ളൊരു അവസരം കൂടെ കിട്ടിയതായിട്ട് വിചാരിച്ചിട്ടുണ്ട്.
മോളും തമിഴിൽ ആക്ട് ചെയ്തു.
തമിഴിൽ ചെയ്തു, തെലുഗുവിൽ ഞാനും മീനാന്റിയും ചെയ്തു.
അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ മലയാളം.